കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Kerala സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് മുഖേന കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് 3 ആട്ടുതലപുര നഗർ റോഡ് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ പാലക്കാട് ഇപ്പം കള്ളൊക്കെ എടുക്കുന്ന, അല്ലേ, കള്ളുണ്ടാക്കുന്ന സ്ഥലമാണ് പാലക്കാട്, തെങ്ങും കള്ളൊക്കെ. ഇപ്പം തെങ്ങ് ചെത്താൻ പോകുന്നവനും, അല്ലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നവനും വർക്ക്ഷോപ്പിൽ പോകുന്നവനും മറ്റൊരു കൂലിപ്പണിക്ക് പോകുന്നവനും എല്ലാവരും പണ്ടത്തെ പോലെ നടന്നു പോകുന്നുണ്ടപ്പോൾ.
20,27,000 രൂപ വിനിയോഗിച്ച് 181 മീറ്റർ ദൂരമാണ് അരികു സംരക്ഷണ ഭിത്തികളും കോൺക്രീറ്റ് പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുള്ളത്. കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Block panchayat president Sunitha Joseph, vice president M Saithali, panchayat president C Rajika, vice president M Sukumaran, standing committee ചെയർമാൻമാരായ M Girija, K Sumathi, ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan master, member M K Pradeep, ആസൂത്രണ സമിതി അംഗം ബി രാജേഷ്, ജില്ലാ പട്ടികജാതി വികസന officer K S Sreeja, LSGD block assistant executive engineer V R Sumesh, block പട്ടികജാതി വികസന ഓഫീസർ എൻ നവീൻ ചന്ദ്ര എന്നിവർ സംസാരിച്ചു.